മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ്, ഏതൊക്കെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് മെയിനായിട്ടുള്ളത് നമ്മൾ ഡെഫിനേഷനിൽ പറഞ്ഞിട്ടുണ്ട്, cheque, promissory note, bill of exchange. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെക്കാണ് അല്ലേ. ഏറ്റവും കൂടുതൽ നമ്മൾ ഈ മൂന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുള്ളത് ആരെ പറ്റിയിട്ടാണ്? ചെക്കിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എന്തിലേക്ക് തന്നെ തുടങ്ങാം, ചെക്കുമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് cheque? A cheque is an unconditional order. നമ്മൾ ഓൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൻ്റെ ഫീച്ചേഴ്സുകൾ ഏതൊക്കെയാണോ അത് ഉറപ്പായിട്ടും എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെൻസുകളിലും അതിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ അൺകണ്ടീഷണൽ ഓർഡർ എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ പറഞ്ഞ അതേ മീനിങ് തന്നെയാണ് ഇവിടെയും. വിത്തൗട്ട് എനി കണ്ടീഷൻ, ഇന്ന ടൈം സ്പെസിഫൈ ചെയ്തിരിക്കുന്ന ഡേറ്റ് എല്ലാം ക്ലിയർലി സ്പെസിഫൈ ചെയ്തിരിക്കണം. So a cheque is an unconditional order drawn on a specified banker. Okay, ചെക്കിനെ സംബന്ധിച്ച് ആരാണ് അവിടെ മിഡിലായിട്ട് നിൽക്കുന്നത്? ബാങ്കറാണ് അല്ലേ. നമുക്ക് ആ ബാങ്കിലൂടെ മാത്രമേ അത് ഡ്രോൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. So drawn on a specified banker and is always payable on demand. നമ്മൾ എപ്പോഴാണ് ആവശ്യപ്പെടുന്നത് അപ്പോൾ കൊടുക്കണം, ഒരിക്കലും ബാങ്കിനത് പോസ്റ്റ്പോണ്ട് ചെയ്യാനൊന്നും പറ്റില്ല. Payable on demand. Section 6 എവിടെയാണ്? നമ്മളിത് അടുത്ത സെക്ഷൻ പഠിച്ചു. ഏതാണ്? NI ആക്ടിൽ. നമുക്ക് എന്താണ് NI ആക്ടിലെ മെയിൻ 148 സെക്ഷൻസുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പഠിച്ച സെക്ഷനുകൾ ഒന്നും കൂടെ ഓർത്തിരിക്കുക. ഇവിടെ അടുത്ത് നമ്മൾ പഠിച്ച സെക്ഷൻ ഏതാണ്? ചെക്ക് പറയുന്നത് എവിടെയാണ് മെൻഷൻ ചെയ്യുന്നത്? സെക്ഷൻ 6 ഓഫ് NI act 1881-ലാണ്. എന്താണ്? A cheque, a bill of exchange drawn on a specified banker and not expressed to be payable otherwise than on demand. Cheque എന്ന് പറയുന്നത് എന്താണ്? ചെക്ക് എന്ന് പറയുന്നത് ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ആണ്. Cheque is a bill of exchange drawn on a specified banker and not expressed to be payable otherwise than on demand. അപ്പോൾ നിങ്ങൾ ഈ ഡെഫിനിഷൻ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇതിൻ്റെ എന്താണ്, ഇതിൻ്റെ മെയിനായിട്ട് എന്താണ് അതിൻ്റെ സെക്ഷൻസ് ഒന്ന് ഓർത്തിരിക്കുക. സെക്ഷൻ 6 ആണ്. ഓക്കെ, സെക്ഷൻ 6 ആണ്. ഇനി നമുക്ക് ചെക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പോയിന്റ്സ് നോക്കാം. Cheque deals in section 6 of NI Act we already discussed.
ഇനി Bengal Bank introduce the cheque system in India. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി, നല്ലൊരു ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായി ഈ ഒരു ചെക്ക് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത ബാങ്ക് ഏതാണ്? ഏതാണ്? ബംഗാൾ ബാങ്കാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ചെക്ക് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത ബാങ്ക് ഏതാണ്? ബംഗാൾ ബാങ്ക്. പഠിച്ചില്ലേ? Then there is no standard format prescribed in any law for the cheque. ഇതൊന്ന് ശ്രദ്ധിക്കണേ, ചെക്കിന് സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് അല്ലെങ്കിൽ ഒരു ചെക്ക് ഇങ്ങനെ ആയിരിക്കണം എന്നങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് ഒരു ലോയിലും പറഞ്ഞിട്ടില്ല. That means അത് BR ആക്റ്റിലോ RBI ആക്റ്റിലോ NA ആക്റ്റിലോ എന്ത് ചെയ്തിട്ടില്ല, ചെക്കിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് സ്പെസിഫൈ ചെയ്തിട്ടില്ല. ഇതൊരു ഒരിക്കൽ ചോദിച്ച ചോദ്യമാണ്, എന്താണ് ചെക്കിൻ്റെ സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് ഏത് ആക്ട് പ്രകാരമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ RBI, BR, NA ആക്റ്റൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി NA ആക്റ്റിലോട്ടോ RBI ആക്റ്റോ എന്നേ തോന്നത്തുള്ളൂ. പക്ഷെ ശ്രദ്ധിക്കണം, ചെക്കിന് അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് ഒന്നിലും പറഞ്ഞിട്ടില്ല. നൺ ഓഫ് these ആണ് ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ. ശരിക്കും നൺ ഓഫ് these ആയിരുന്നു. തിരിച്ചു വരാം. Then അതുപോലെ സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് മാത്രമല്ല, ചെക്കിൻ്റെ വാലിഡിറ്റി പീരീഡ് ഉണ്ടല്ലോ, നമുക്ക് അതും കൂടെ ഒന്ന് ഓർത്ത് പോകാം. എന്താണ് ടൈം പീരീഡ് ഉണ്ടല്ലോ, 3 months എന്നുള്ളത്. അപ്പോൾ അതും എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതും ഒരു ലോയിലും പറഞ്ഞിട്ടില്ല. അതൊരു RBIയുടെ ഒരു ഗൈഡ് ലൈൻസ് ആയിട്ടേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ആക്റ്റിലും ഒരു പർട്ടിക്കുലർ സെക്ഷൻ കൊടുത്തിട്ടോ ഒരു പ്രൊവിഷൻ ആയിട്ടോ കൊടുത്തിട്ടില്ല. ഏതൊക്കെയാണ്? ചെക്കിൻ്റെ സ്റ്റാൻഡേർഡ് ഫോർമാറ്റും അതുപോലെ തന്നെ ചെക്കിൻ്റെ വാലിഡിറ്റി പീരീഡിനെ പറ്റിയും ഒരു ലോയിലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഓർക്കുക. പിന്നെ ഈ ഒരു വാലിഡിറ്റി പീരീഡ് അല്ലെങ്കിൽ ടൈം ലിമിറ്റ് RBIയുടെ ഒരു ഗൈഡ് ലൈൻസിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ഓക്കെ, ഇനി ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം 2010 എന്താണ്? ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം 2010 എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതൊരിക്കലും അതൊരു ലോ അല്ല, അല്ലെങ്കിൽ ഒരു ആക്ടിൻ്റെ അകത്ത് വരുന്ന കേസല്ല. 2010 ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം എന്ത് ചെയ്യുന്നുണ്ട്? Electronic form of the cheque അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അതിനൊരു ഫോർമാറ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയേ അവിടെ പറയുന്നുള്ളൂ, അല്ലാതെ ഒരു ആക്റ്റിൽ അല്ലെങ്കിൽ ഒരു ലോയിൽ അത് സ്പെസിഫൈ ചെയ്തിട്ടില്ല. Then the time period of a cheque. Time period of a cheque എത്രയാണ്? 6 ആണോ 3 ആണോ? 3 months ആണ്. Time period of a cheque എത്രയാണ്? 3 months ആണ്. 6 months ആയിരുന്നു അല്ലേ? അതാണ് പിന്നീട് എന്തായത്? 3 months ആയത്. എന്ന് മുതൽ? 1 April 2012 onwards 6 months എന്നുള്ള പീരീഡ് RBIയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം എത്രയിലോട്ട് മാറ്റി? 3 months മാറ്റി. ഓക്കെ, അപ്പം വാലിഡിറ്റി പീരീഡ് ഓഫ് ചെക്ക് എത്രയാണ്? 3 months ആണ്. ഏത് വർഷം തൊട്ട്? 1 ഏപ്രിൽ 2012 മുതൽ അത് 3 months ആണ്. ക്ലിയർ അല്ലേ? നെക്സ്റ്റ്, 1st January 2021 RBI introduce positive pay system. ഇതിൻ്റെ വർഷവും ഫുൾ ഫോമും ഒന്ന് ശ്രദ്ധിക്കണേ. എന്താണ് PPS? Full form എന്താണ് PPSൻ്റെ? പോസിറ്റീവ് പേയ്മെൻറ്റ് സിസ്റ്റം എന്നാണ്. എന്താണ് പോസിറ്റീവ് പേയ്മെൻറ്റ് സിസ്റ്റം? ഇതാരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? മൂന്നാല് തരത്തിൽ ഈ ചോദ്യം വരാം. PPSൻ്റെ ഫുൾ ഫോം തന്നെ ചോദിക്കാം. പോസിറ്റീവ് പേ സിസ്റ്റം ഇതാരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? RBI ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് ഏത് വർഷമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? 1 ജനുവരി 2021 PPS RBI introduce ചെയ്യുന്നത്. അതായത് ഒരു പേഴ്സൺ ചെക്ക് ഡ്രോൺ ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ഒരു വാലിഡിറ്റി അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ അപ്ഡേഷൻ എന്ത് ചെയ്യണം? ബാങ്കിന് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ചെക്ക് നമ്മൾ ഡ്രോൺ ചെയ്യും, അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു വാലിഡിറ്റി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യണം, ബാങ്കിന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗൈഡ് ലൈൻസ് ആണ് എന്ത് ചെയ്യുന്നത്, ഈ പോസിറ്റീവ് പേ സിസ്റ്റം വഴി RBI introduce ചെയ്തത്. അപ്പോൾ PPS വന്ന വർഷം 1 ജനുവരി 2021, ഇൻട്രൊഡ്യൂസ് ചെയ്തത് RBI. Okay, ഇനി ഈ PPSനെ പറ്റി നിങ്ങൾ രണ്ട് പോയിന്റും കൂടെ പഠിക്കുക. It's applicable cheque value more than 50,000, അതായത് 50,000-ത്തിന് മുകളിൽ നമ്മൾ ചെക്ക് ഡ്രോൺ ചെയ്യുമ്പോൾ വേണം നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് ബാങ്കിന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം മോർ ദാൻ 50,000 ആണ്. ഓക്കെ, അപ്പം എത്ര മുതലാണ് PPS applicable ആവുന്നത്? 50,000-ന് മുകളിൽ നമ്മൾ ചെക്ക് ഡ്രോൺ ചെയ്യുമ്പോഴാണ്. ഇനി ശ്രദ്ധിക്കുക, it is mandatory limit is above 5 lakh. 2023 5th March 2023 latest update അനുസരിച്ച് പറയുന്നത് എന്താണ്? 5 ലക്ഷം മുകളിലുള്ളതാണ് എങ്കിൽ it's mandatory, ഉറപ്പായിട്ടും അത് എന്ത് ചെയ്തിരിക്കണം, ആ ഡീറ്റെയിൽസ് അത് ബാങ്കിന് അറിയിച്ചിരിക്കണം. അപ്പോൾ 5 ലാക്ക് ആയപ്പോഴത്തേക്കും എന്താണ് 2023 പ്രകാരം 5 ലാക്ക് ആണെങ്കിൽ എന്താണ്, മാൻഡേറ്ററി ആണ്, അത് നമുക്കൊരു മാറ്റമില്ല, ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. സോ ഒരു PPS എന്ന് പറയുന്നത് നമുക്കെന്താണ്, അത് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആണ്. RBI 1 January 2021 more than 50,000 ആണ്. 2023 onwards 5 lakh എന്താക്കി, അതൊരു മാൻഡേറ്ററി ലിമിറ്റിലോട്ട് മാറ്റി. ഓക്കെ, ക്ലിയർ അല്ലേ? Then ഇനി നമുക്ക് ചെക്കിൻ്റെ എന്താണ്, ചെക്ക് ഡ്രോൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പല സിറ്റുവേഷൻസുകളുണ്ട്, അതിന് നമ്മൾ പല ടേംസുകളും പറയാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെക്ക് ആയിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ഓരോ ടേംസുകളും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഓരോ സർക്കംസ്റ്റാൻസസ് അല്ലെങ്കിൽ ഓരോ ട്രാൻസാക്ഷൻസ് വരുമ്പോഴും എന്താണ് പല പേരുകളിലും പല ടേംസുകളും എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ടേംസുകൾ പഠിക്കാം. A cheque encashed by the bank. Cheque എന്ത് ചെയ്യുന്നു, എൻകാഷ് ചെയ്യുന്നു വിത്തൗട്ട് എനി എന്താണ് ഡിസ്റ്റർബൻസ് എന്ത് ചെയ്യുന്നു? വേറെ ഒരു ആക്ഷൻസും അല്ലെങ്കിൽ വേറെ ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ ചെക്ക് എന്ത് ചെയ്യുന്നു? സബ്മിറ്റ് ചെയ്യുന്നു. ബാങ്ക് നമുക്ക് എന്ത് ചെയ്യുന്നു? എമൗണ്ട് എൻകാഷ് ചെയ്ത് തരുന്നു, അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് വിളിക്കാം? ആ ഒരു പ്രോസസ്സിനെ നമുക്ക് എന്ത് പറയാം? Cheque honoured. അതായത് അവിടെ വേറെ ഒരു പ്രോബ്ലവും ഇല്ല, നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നു, നമുക്കത് എൻകാഷ് ചെയ്ത് കിട്ടുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നമുക്ക് എന്ത് വിളിക്കാം? അത്തരത്തിലുള്ള ചെക്കുകളെ ചെക്ക് അല്ലെങ്കിൽ ആ സിറ്റുവേഷന് നമുക്ക് എന്ത് പറയാം? Cheque honoured. Cheque honoured. അപ്പോൾ അത് ഓർക്കുക, a cheque encashed by bank. അടുത്തത് എന്താണ്? When a bank refuses to pay the amount in the cheque. When bank refuses to pay the amount in the cheque, നമുക്കതിനെ എന്ത് പറയും? Cheque dishonoured. അതെന്ത് ചെയ്തു? ആ ചെക്ക് എന്ത് ചെയ്തു? ഡിസോണർ ആയിപ്പോയി. എന്താണ് സിറ്റുവേഷൻ? എന്താണ്? അതിനെന്തേലും ലീഗൽ ആക്ഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് റിക്വയർമെൻറ്റ്സുകൾ പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാവാം. എന്ത് ചെയ്യുന്നു? ബാങ്ക് ആ ഒരു എമൗണ്ട് കൊടുക്കാൻ എന്ത് ചെയ്യുന്നു? എമൗണ്ട് എന്ത് ചെയ്യുന്നു? റെഫ്യൂസ് ചെയ്യുന്നു, അല്ലേ? പേയ്മെൻറ്റ് കൊടുക്കുന്നില്ല, എൻകാഷ് ചെയ്ത് കൊടുക്കുന്നില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻ നമുക്ക് എന്ത് പറയാം? Cheque dishonoured. Cheque എന്തായി? ഡിസോണേഡ് ആയെന്ന് പറയാം. Okay, when a cheque dishonoured without specify the reason. അപ്പോൾ ഇവിടെ നമ്മൾ മുകളിൽ നമ്മൾ പഠിക്കുമ്പോൾ ചെക്ക് ഡിസോണേഡ് പല റീസൺ കൊണ്ട് നമുക്ക് ചെക്ക് ഡിസോണേഡ് ആവാം, അല്ലേ? അതിൻ്റെ മെറ്റീരിയൽ ആയിട്ടുള്ള കേസുകളിൽ എന്തെങ്കിലും ആൾട്ടറേഷൻ വരികയോ അപ്പോൾ പല റീസൺ ആവാം. അപ്പോൾ ഒരു ചെക്ക് ഡിസോണേഡ് ആവുമ്പോൾ ആദ്യം ബാങ്ക് ചെയ്യേണ്ടത് they should specify the reason അല്ലെങ്കിൽ മെൻഷൻ the reason. എന്തുകൊണ്ട് ഡിസോണേർഡ് ആയി എന്ന് കൃത്യമായിട്ട് പറയണം. ഓക്കെ, ഒരു ചെക്ക് ഡിസോണേർഡ് ആയെങ്കിൽ അതിൻ്റെ റീസൺ എന്ത് ചെയ്തിരിക്കണം? കൃത്യമായി പറഞ്ഞിരിക്കണം. അതാണ് ചെക്ക് ഡിസോണേർഡ്. ഇനി അടുത്ത് നോക്കിക്കേ, ഇല്ലീഗൽ ഡിസോണേർഡ് എന്ന് പറയുമ്പോൾ ചെക്ക് എന്ത് ചെയ്തിരിക്കണം? ചെക്ക് ഡിസോണേർഡ് ആയിട്ടുണ്ടെങ്കിൽ അത് എന്ത് റീസൺ ആണെന്ന് പറയണം. ഇനി പറയാത്ത സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ഡിസോണറിനെ എന്ത് വിളിക്കാം? ഇല്ലീഗൽ ഡിസോണേർഡ് എന്ന് പറയാം. ഓക്കെ, സിറ്റുവേഷൻ എന്താണ്? സിറ്റുവേഷൻ എന്താണ്? When a cheque dishonoured without specify the reason. Reason specify ചെയ്താൽ അത് നോർമൽ ചെക്ക് ഡിസോണേർഡ് എന്ന് പറയാം. റീസൺ സ്പെസിഫൈ ചെയ്തില്ല എങ്കിൽ അതെന്ത് വിളിക്കാം? Illegal dishonoured. Okay, എന്താണ് ഇല്ലീഗൽ ഡിസോണേർഡ്? ഇനി formal notice stating that the bank will not accept the cheque. എന്ത് ചെയ്യുന്നു? ഒരു ഫോമൽ നോട്ടീസ് കൊടുക്കുകയാണ്. ഡിസോണറുമായി ബന്ധപ്പെട്ട് ഒരു ഫോമൽ നോട്ടീസ് അവിടെ ഇനിഷ്യേറ്റ് ചെയ്യപ്പെടുവാണ്. അപ്പോൾ നമുക്ക് എന്താണ്? എളുപ്പമല്ലേ?
നോട്ടീസും കൂടെ ചേർത്താൽ പോരെ? Notice of dishonour, formal notice stating that the bank will not accept the cheque. Okay, അപ്പോൾ അതാണ് നോട്ടീസ് ഓഫ് ഡിസോണേഡ്. അപ്പോൾ ക്യാഷ് കൊടുത്താൽ ചെക്ക് ഹോണേർഡ്. ഇനി റെഫ്യൂസ് ചെയ്ത് റീസൺ സ്പെസിഫൈ ചെയ്താൽ അത് ചെക്ക് ഡിസോണേർഡ്. ഇനി റീസൺ സ്പെസിഫൈ ചെയ്യാതെയാണ് എങ്കിൽ റെഫ്യൂസ് ചെയ്താൽ അത് ഇല്ലീഗൽ ഡിസോണേർഡ്. ഇനി നോട്ടീസ് സ്റ്റേറ്റ് ചെയ്താൽ അത് നോട്ടീസ് ഓഫ് ഡിസോണേർഡ്. എളുപ്പമല്ലേ? ഇനി a genuine cheque wrongfully dishonoured by the banker. അതൊരു ജെനുവിൻ ചെക്കായിരുന്നു, അതിൽ ഡിസോണേർഡ് ആവാനുള്ള യാതൊരു റീസണും ഇല്ലായിരുന്നിട്ടും ബാങ്ക് അത് ഡിസോണർ ചെയ്യുന്നു. അത്തരത്തിൽ ആ ഒരു സാഹചര്യത്തിൽ ബാങ്കർ അതിന് ലയബിളാണ് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഡിസോണറിനെ നമുക്ക് എന്ത് വിളിക്കാം? റോങ്ഫുൾ അല്ലേ? റോങ്ഫുൾ എന്ന് വിളിക്കാം. അല്ലെങ്കിൽ due to the negligence of the bank, so നമുക്കതിനെ നെഗ്ലിജൻറ്റ് ഡിസോണേർഡ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് situation? A genuine cheque wrongfully dishonoured by the banker, so wrongfully dishonoured അല്ലെങ്കിൽ നെഗ്ലിജൻറ്റ് ഡിസോണേർഡ് എന്ന് വിളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ടേമുകളും മനസ്സിലായെന്ന് കരുതുന്നു. ചെക്ക് ഹോണേർഡ്, ചെക്ക് എന്താണ് ചെക്ക് ഡിസോണേർഡ് അല്ലേ? ഓർക്കുക, with specify the reason. If എന്താണ് സപ്പോസ് വിത്തൗട്ട് സ്പെസിഫൈ the reason ആണ് എങ്കിൽ അത് ഇല്ലീഗൽ. സോ ഇത് രണ്ടും മാറിപ്പോകരുത്. ഫോർമൽ നോട്ടീസ് ആണ് എങ്കിൽ നോട്ടീസ് ഓഫ് ഡിസോണേർഡ്. ഇനി റോങ്ഫുള്ളി ആണ് ബാങ്ക് ഡിസോണർ ചെയ്യുന്നതെങ്കിൽ അത് ഇല്ലീഗൽ അല്ലെങ്കിൽ റോങ്ഫുള്ളി എന്താണ് റോങ്ഫുൾ ഡിസോണേർഡ്. ഓക്കെ, ക്ലിയർ ആയോ? നെക്സ്റ്റ്, ഇനി എസെൻഷ്യൽസ് ഓഫ് വാലിഡ് ചെക്ക്. ഒരു വാലിഡ് ചെക്ക് എന്താണ്? അല്ലെങ്കിൽ ഒരു ചെക്ക് അത് വാലിഡ് ആണെന്ന് പറയണമെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരിക്കണം? നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിനകത്ത് ചെക്കിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊവിഷൻസുകളുണ്ട്. അതെല്ലാം പ്രോപ്പറായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ചെക്ക് വാലിഡ് ചെക്കാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ NA ആക്ടിൻ്റെ NA എന്താണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൻ്റെ റിക്വയർമെൻറ്റ്സുകൾ പഠിച്ചില്ലേ, ഫീച്ചേഴ്സ് പഠിച്ചില്ലേ? അതുപോലെ നമുക്ക് ചെക്കിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സുകൾ പഠിക്കാം. Cheque must be in writing. ഞാൻ നേരത്തെ പറഞ്ഞു, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് ആയിരിക്കും നമ്മൾ എന്തിലും പഠിക്കേണ്ടത്, ചെക്കിലായാലും പ്രോമിസറി നോട്ടിലാണെങ്കിലും ബിൽ ഓഫ് എക്സ്ചേഞ്ചിലും പഠിക്കേണ്ടത്. ഇൻ അഡീഷൻ അതിൻ്റേതായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സുകളും കൂടെ അതിൻ്റെ അകത്ത് വരും അല്ലേ? എളുപ്പമല്ലേ? നോക്കാം. Cheque must be in writing. So ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, cheque must be in writing form ആയിരിക്കണം അല്ലേ? Right. A cheque must be in an instrument in writing. Cheque should be drawn in the proper form. The proper form of the cheque is supplied by the bank. Bankers prefer pen to pencil for the drawing cheque. അപ്പോൾ ചെക്ക് നമ്മുടെ ഇഷ്ടത്തിനാണോ നമ്മൾ ചെക്ക് ഡ്രോൺ ചെയ്യാനുള്ളത്?
അല്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിന് അതിൻ്റേതായിട്ടുള്ള ഫോർമാറ്റ് ഉണ്ട്. അത്തരത്തിലായിരിക്കണം നമ്മളത് എന്ത് ചെയ്യേണ്ടത്? ആ ഗൈഡ് ലൈൻസ് പ്രകാരമായിരിക്കണം ചെക്ക് ഡ്രോൺ ചെയ്യേണ്ടത്. The next point, cheque must be an unconditional order. Yes, negotiable instruments എല്ലാം തന്നെ എന്ത് തന്നെയാണ്? അൺകണ്ടീഷണൽ ഓർഡറാണ്, വിത്തൗട്ട് കണ്ടീഷണലാണത് ഡ്രോൺ ചെയ്യാനുള്ളത്. Okay, cheque should not contain any condition. The banker or customer cannot attach any condition before making the payment of cheque. ഒരു കണ്ടീഷനും അവിടെ പറയരുത്, അത് സർട്ടൺ ആയി തന്നെ നിൽക്കണം. Then cheque must be drawn on a bank. Cheque എന്ന് പറയുന്നത് ഓൾവേസ് ഡ്രോൺ ചെയ്യുന്നത് ആര് തന്നെ ആയിരിക്കും? ബാങ്ക് തന്നെ ആയിരിക്കും. Okay, a cheque should be drawn on a bank where the drawer has the bank account, അല്ലേ? അയാൾക്ക് ഏത് ബാങ്കിലാണോ ബാങ്ക് അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിൽ നിന്നായിരിക്കും that particular customer എന്ത് ചെയ്യുന്നത്? ആ ചെക്ക് ഡ്രോൺ ചെയ്യുന്നത്.